അപ്പോൾ ഇന്ന് തിരുമ്പലും കുളി ഒക്കെ കഴിഞ്ഞ് നിസ്കാരവും കഴിഞ്ഞിട്ട് ചോറും കൂട്ടാനൊക്കെ രാവിലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ട് ഇനി അത് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഇട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണിത്തണ്ടും അതുപോലെ തന്നെ വാഴയ്ക്കും കറുകത്തും ഒക്കെ കൂടെ ഇട്ടുങ്ങാണ്ടുള്ളൊരു കറി പോലുള്ളൊരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ന- ഉണക്കമീനും പപ്പടവും ഒക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ലഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉണക്കമീൻ പൊരിക്കുമ്പോൾ അതിൽ മുളകിൽ ഉപ്പിട്ട് കണ്ട് പൊരിച്ചെടുത്താൽ ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് ഉണക്കമീൻ പൊരിക്കുമ്പോൾ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ലഞ്ച്. അപ്പം ഇനി ഞാനും എൻ്റെ അയാനക്കുട്ടിയും കൂടെ ഫുഡ് കഴിക്കട്ടെ. ഓളിതാ ഇവിടെ സ്പൈഡർമാനും കണ്ടിരിക്കാന്ന് കേട്ടോ. അയാനക്കുട്ടി സ്പൈഡർമാൻ ഫാനാണ് കേട്ടോ. എപ്പോഴും ടി വിയിൽ അതേ വെക്കാൻ പറ്റുള്ളൂ, അതിനങ്ങനെ വാശി പിടിക്കും. അപ്പോൾ ആരുമില്ല, സ്കൂളിലെല്ലാവരും പോയി കഴിഞ്ഞാൽ പിന്നെ അയാനക്കുട്ടീൻ്റെ ഏക ആശ്രയം എന്ന് പറയുന്നത് ഈ ടി വി ആണ് കേട്ടോ. ഇനിയിപ്പോൾ ദാ അടുത്ത മാസത്തേക്ക് അയാനക്കുട്ടിക്ക് നാല് വയസ്സായി. കുറേ പേര് ചോദിക്കാറുണ്ട് എത്ര വയസ്സായി, എന്താ സ്കൂളിൽ ചേർക്കാനായോ എന്നുള്ളത്. വരുന്ന ജൂണിലേക്ക് നമ്മൾ സ്കൂളിൽ ചേർക്കും കേട്ടോ. ആളൊരു ഇച്ചിരി പൊരിച്ചിൽ കൂടുതലുള്ള ഒരാളാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അതുവരെയുള്ള പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. സ്കൂളിൽ ചേർക്കാന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ടെൻഷനാണ് കേട്ടോ. കാരണം എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളത് അറിയില്ല. ആളൊതുങ്ങിയിരിക്കണ ഒരു ടൈപ്പോ പഠിക്കാനോ എഴുതാനൊക്കെ എങ്ങനെ ഇരിക്കുക ഇതാക്കുക എന്നുള്ളതൊന്നും ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയില്ല. ഇതുവരെ ഞാൻ ആൾക്ക് അങ്ങനെ എഴുതാനോ പഠിക്കാനോ അങ്ങനത്തെ ഒന്നും ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ഇരുത്തിയാ ഇരിക്കൂല എന്ന് എനിക്കറിയാം. അപ്പോൾ അങ്ങനെ നമ്മളെ മനസ്സിലെന്താണോ അതാണ് പിന്നെ ഇൻസ്റ്റയും അതുപോലെ തന്നെ യൂട്യൂബൊക്കെ നമുക്ക് റെക്കമെൻഡേഷനിൽ കൊണ്ടുവരിക എന്ന് പറയില്ലേ, അതുപോലെ എൻ്റെ കണ്ണിൽ പെട്ടതായിരുന്നു കേട്ടോ ഈ ഇൻ്റലിജൻസ് ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബുക്ക്. ഇതിൽ നമ്മളുടെ കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറക്കാനും അതുപോലെ തന്നെ കുട്ടികളെ സ്കൂളിൽ ചേർക്കുമ്പോഴേക്കും അത്യാവശ്യം നമ്മളുടെ ഏഹ്, ഒരു എൽ കെ ജിയിൽ എന്തൊക്കെയാണോ പഠിപ്പിക്കുന്നത് അതൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ബുക്കാണ് കേട്ടോ ഇത്. നമുക്കിതിൽ പെന്നും എറൈസറും കൂടെ വരുന്നുണ്ട് കുട്ടികൾക്ക് എഴുതി പഠിപ്പിക്കാനും അത് മായ്ക്കാനും. അതുപോലെ തന്നെ ഇത് ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്നൊരു ബുക്കാണ് കേട്ടോ. മൂന്ന് ബാറ്ററി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നൊരു ബുക്കാണ്. അപ്പോൾ ഇത് ഇട്ടിട്ട് ആളുടെ ഹാപ്പിനെസ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമ്മൾ വോയിസ് കൂട്ടാനും കുറക്കാനും എല്ലാത്തിനും പറ്റും. പാട്ടും ക്വസ്റ്റ്യൻ ചോദിക്കാനും എല്ലാത്തിനും പറ്റും കേട്ടോ.
W Z.
W.
അപ്പോൾ ആളെന്തായാലും നല്ല ഹാപ്പി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടെൻഷനൊന്നുമില്ല. ഇതുപോലെ നിങ്ങളുടെ മക്കൾക്കും സ്ക്രീൻ ടൈമൊക്കെ കുറച്ച് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ പേജ് കൊളാബ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇൻസ്റ്റത്തെ പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ വേണമെന്നുള്ളവരൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കൂ.